ഗവേഷകനായിട്ടുള്ള വിനോജ് നായർ എന്ന് പറയുന്ന സാറുമായിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൽ ഇന്ന് പങ്കെടുക്കുക. Sir welcome.
Thank you, thank you.
Okay, അപ്പൊ സാറേ നമ്മള് അറിയാം, നമ്മുടെ വിശേഷങ്ങളൊക്കെ അറിയാമല്ലോ അല്ലെ? സുഖമായിട്ടിരിക്കുന്നില്ലേ?
സുഖമായിരിക്കുന്നു. ആ
ഓക്കെ ഓക്കെ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സാറേ ഈ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് അയോധ്യ കുഴിച്ച സമയത്ത് അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നുള്ള ചില തെളിവുകൾ ഇവര് നിരത്തിയിരുന്നു. അതിനെത്രത്തോളം സത്യാവസ്ഥയുണ്ട്?
അത് ക്ഷേത്രം അവർ പ്രധാനമായിട്ടും ആ ഇത് ഈ രണ്ടായിരത്തി മൂന്നിലെ ആർക്കോ ആർക്കിയോളജിക്കൽ സർവേയുടെ റിപ്പോർട്ട് അവർ പറയുന്നത്. ആ അതിന അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം, ഇതിനകത്ത് പല സർവേ ഇതിനുള്ളിൽ നടത്തി എക്സ്കവേഷൻ നടത്തിയിട്ടുണ്ട്.
അതെ.
ആദ്യത്തെ എക്സ്കവേഷൻ നടക്കുന്ന ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്. അത് ഈ Archaeological Society of India, Archaeology Survey of India, അത് എ എസ് ഐ സ്ഥാപിച്ചിട്ടുള്ള സ്ഥാപിച്ച അലക്സാണ്ടർ കന്നിങ്ഹാം എന്ന് പറയുന്ന സായിപ്പാണ് അവിടെ കുഴിച്ചു നോക്കിയത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ അതിൻ്റെ ആ നടത്തിയ ആളുടെ പേരെനിക്ക് ഓർമ്മയില്ല, മാഥൂർ എന്നായിരുന്നു എനിക്ക് തോന്നുന്നത്. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഒരു സർവേ നടത്തി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി മൂന്നിൽ നടത്തി, അല്ല അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് നടത്തി, രണ്ടായിരത്തി മൂന്നിൽ നടത്തി. ഇതിലൊന്നിലും ഇതിൻ്റെ ക്ഷേത്രത്തിന് തെളിവ് കിട്ടിയിട്ടില്ല. പിന്നെ ഇവർ പറയുന്ന നുണയാണ്.
ഓക്കെ.
ഈ രണ്ടായിരത്തി മൂന്നിലെ എ എസ് ഐയുടെ സർവേയിൽ പങ്കെടുത്ത രണ്ട് പേര്, രണ്ട് ആർക്കിയോളജി പ്രൊഫസേഴ്സ് ആയിട്ടുള്ള സുപ്രിയ മേനൻ, സുപ്രിയ വർമ്മ, ജയ മേനൻ, ഇവർ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ അടിയിൽ ക്ഷേത്രത്തിനുള്ള ഒരു തെളിവും കിട്ടിയിരുന്നില്ല. അവർ പറയുന്ന അതിൻ്റെ അടിയിൽ മസ്ജിദിനുള്ള തെളിവാണ് കിട്ടിയതെന്നാണ്. മസ്ജിദിനുള്ള തെളിവ് പറയൂ.
അതായത് നമ്മുടെ ഈ മലയാളിയായിട്ടുണ്ടായിരുന്ന ഒരു കെ കെ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം അന്ന് ഈ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഈ പറയുന്ന സർവേ നടത്തിയ സമയത്ത് അവിടുന്ന് ഈ ക്ഷേത്രത്തിന്റെ, അതായത് ഈ തൂണിനകത്ത് അതിന്റെ രൂപങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഒരുപാട് ചാനലുകളിൽ ഇദ്ദേഹം ഓടി നടന്നിങ്ങനെ സംഘപരിവാറിന് വേണ്ടി ഇങ്ങനെ വിടുപണി ചെയ്യുന്നതിനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അതിനകത്ത് എത്രത്തോളം സത്യാവസ്ഥ?
അതിപ്പോ കെ കെ മുഹമ്മദിന്റെ ആ ഒരു ഒരു ആർക്കിയോളജിസ്റ്റ് എന്നുള്ള ക്രെഡൻഷ്യൽസിനൊന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ അദ്ദേഹം ഇപ്പൊ രാഷ്ട്രീയപരമായിട്ടൊരു അബ്ദുൾ അബ്ദുള്ള കുട്ടിയെ പോലെ ബി ജെ പിയുടെ ഒരു ചട്ടുകമായി മാറുന്നുള്ളത് ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്.
അതെ അതെ അതെ
ആ അതിൽ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ കെ കെ മുഹമ്മദ് ഈ ബി ബി ലാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇവിടെ ഒരു സർവേ നടത്തുന്നുണ്ട്. ബി ബി ലാൽ എന്ന് പറഞ്ഞാൽ ഹിന്ദുത്വ ആർക്കിയോളജി എന്ന് പറയുന്ന ഒരു പരിപാടി തന്നെ. അതായത് ഈ ഹിന്ദു മിത്തോളജി ഉണ്ടല്ലോ, ഹിന്ദു മിത്തുകൾ, അങ്ങനെയുള്ള ആ നമ്മുടെ എപ്പിക്സ്, അതിനെല്ലാം ചരിത്രപരമായ തെളിവുണ്ടാക്കാനായിട്ട് മാത്രം ആർക്കിയോളജി ചെയ്ത ഒരാളാണ് ബി ബി ലാൽ.
അതെ. ആ
ഈ ബി ബി ലാലിന്റെ സംഘത്തിലാണ് ഇദ്ദേഹം ഉണ്ടായിരുന്നെന്ന് പറയുന്നത്. അതിലെ ഏക മുസ്ലിം മെമ്പർ ആയിരുന്നാ പറയുന്നത്. പക്ഷേ ഈ ബി ബി ലാലിന്റെ റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പ്രസിദ്ധീകരിക്കുമ്പോൾ ആ റിപ്പോർട്ടിൽ പോലും കെ കെ മുഹമ്മദിന്റെ പേരില്ല.
രണ്ടാമത്തെ കാര്യം, K K Muhammad diploma in archaeological studies പാസ്സാവുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. അപ്പോൾ അന്ന് അദ്ദേഹം ആർക്കിയോളജിസ്റ്റ് പോലുമല്ല ബി ബി ലാൽ ഇത് ചെയ്യുമ്പോൾ. ഇതിനെക്കുറിച്ചൊക്കെ ധാരാളം തെളിവുകൾ ഇദ്ദേഹത്തിന്റെ റെസ്യൂമെ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് പബ്ലിഷ് ചെയ്ത അതിൽ പറയുന്നുണ്ട് എഴുപത്തി ആറ് മുതൽ എഴുപത്തി എട്ട് വരെ അദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുക. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാമല്ലോ ഈ ചില സ്റ്റുഡൻസിനെ കൊണ്ടുപോയി ആർക്കിയോളജി എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കാനൊക്കെ ആയിട്ട് കൊണ്ട് അത് ഒന്നോ രണ്ടോ ദിവസം അവിടെ നിന്ന് റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവും അദ്ദേഹത്തിന്റെ.
അതെ അതെ കാണിച്ചു കൊടുക്കും. ഈ കെ കെ മുഹമ്മദിനെ പോലുള്ള ഒരു വ്യക്തി ഇതിനെ കുറിച്ചിട്ട് ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ പറയുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചിലപ്പം ഈ ബാക്കിയുള്ള ആൾക്കാർ വിചാരിക്കും ഒരു മുസ്ലിമായിട്ടുള്ള ഒരു വ്യക്തി ഇത്രയും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് ശരിയാണ് എന്ന് ഒരു പക്ഷേ ചിലരിലെങ്കിലും ഒരു ധാരണ ഉണ്ടാകാനുള്ള സാധ്യതകളില്ല.
ആ അത് തന്നെയാണല്ലോ സംഘപരിവാറിന്റെ ഉദ്ദേശം. അത് തന്നെയാണ് ഈ ജനം ടി വി ഇടയ്ക്ക് ചർച്ച നടത്തിയിട്ട് ഈ തട്ടമൊക്കെ ഇട്ടിട്ട് ചില മുസ്ലിം പേരുള്ള സ്ത്രീകളെ കൊണ്ടിരുത്തിയിട്ട് അവർ ശ്രീരാമന്റെ ഭജന പാടുന്ന പരിപാടി നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ.
ഓക്കെ. അതെ, നമ്മുടെ നുസ്രത്ത് നുസ്രത്ത് ജഹാൻ എന്ന് പറഞ്ഞ സാധനം.
ആ അത് തന്നെ, മോദിജിയാണ് എൻ്റെ ദൈവം എന്ന് പറഞ്ഞ ഇടയ്ക്ക് വരുന്ന കാണാറുണ്ടല്ലോ. അപ്പൊ ഇത് ഇവരുടെ ട്രിക്ക് ഇതാ.
അതെ.
ഈ കെ കെ മുഹമ്മദിന്റെ കാര്യത്തിൽ ഈ ബി ബി ലാലിന്റെ ആ ആ സർവേയുടെ റിപ്പോർട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് പോലും തെളിവുള്ളതായിട്ട് ബി ബി ലാലിന് കിട്ടിയിട്ടില്ല. പക്ഷേ ഇതേ ബി ബി ലാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അദ്വാനി രഥയാത്ര നടത്തുന്ന സമയത്ത് അതിന് സഹായകരമായിട്ട് ഒരു നുണ പറഞ്ഞു. ആർ എസ് എസിന്റെ ഒരു പബ്ലിക്കേഷൻ ഉണ്ട് മന്ഥൻ എന്ന് പറയുന്നത്. മന്ഥനിൽ മൂപ്പരെഴുതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഞാൻ കുഴിച്ചു നോക്കിയപ്പോൾ അതിനകത്ത് പില്ലർ ബേസ് കിട്ടിയെന്ന്. ഈ പില്ലർ ബേസ് ആണ് അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ആ സർവേയുടെ റിപ്പോർട്ടിൽ മൂപ്പര് പറഞ്ഞില്ല. തൊണ്ണൂറിലാണ് ഓർമ്മ വന്നത്. ഇയാൾ റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് ആർ എസ് എസിന്റെ പ്രചാരകനായി മാറി രഥയാത്രയ്ക്ക് സഹായം ചെയ്യുന്ന സമയത്ത് അങ്ങനെ എഴുതി. ആ പില്ലർ ബേസ് ആണ് ഇപ്പോൾ കെ കെ മുഹമ്മദ് എടുത്ത് ഉയർത്തിക്കൊണ്ട് നടക്കുന്ന ഇല്ലാത്ത പില്ലർ ബേസ്. അങ്ങനെ ഒരു ബേസും കിട്ടിയിട്ടില്ലെന്ന് അവിടെ കുഴിച്ചു നോക്കിയിട്ടുള്ള ധാരാളം ആളുകൾ, ഈ നേരത്തെ പറഞ്ഞ സുപ്രിയ വർമ്മ, ജയാ മേനോൻ എല്ലാം പറയുന്നുണ്ട്. ഇതെല്ലാം നുണയാണ്. പക്ഷെ കിട്ടിയ സംഭവം എന്താണെന്നറിയാവോ? അവിടെ അലക്സാണ്ടർ കന്നിങ്ഹാമിന്റെ ഗവേഷണത്തിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ ഗവേഷണത്തിലുമൊക്കെ കിട്ടിയത് ബുദ്ധവിഹാരങ്ങളും സ്തൂപങ്ങളും ഒക്കെ ആയിരുന്നു. അതിനെക്കുറിച്ച് ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ?
പിന്നെ നമ്മുടെ ഇപ്പം എന്തായാലും ഇത് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പം ആരോപിക്കുന്ന പറഞ്ഞാൽ ഇതൊരു മതപരമായിട്ടുള്ള ഒരു ചടങ്ങല്ല ഇപ്പം അയോധ്യയിൽ സംഘടിപ്പിക്കുന്നത്, ഇത് തികച്ചും ഒരു രാഷ്ട്രീയമാണ്. അത് ഇപ്പൊ നമുക്കും എല്ലാവർക്കും അറിയാം ഇതിനകത്തൊരു രാഷ്ട്രീയ ലക്ഷ്യം ഉണ്ട് എന്നുള്ളത്. കാരണം മോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന ജനതയോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ രാമക്ഷേത്രം അവിടെ എന്തായാലും നമ്മൾ പണിഞ്ഞിരിക്കും. അപ്പൊ ആ ഒരു വാഗ്ദാനം ഈ മോദി പാലിച്ചു എന്ന് തന്നെ വേണം നമുക്ക് ഇപ്പൊ ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ.
അതെ അതെ, അത് ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങളൊക്കെ പാലിക്കുന്നതിൽ നമ്മുടെ മോദിജി വിദഗ്ധനാണല്ലോ.
കേന്ദ്രനാണ്.
അതെ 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 അഞ്ചു വർഷം കൊണ്ട് എത്രയോ കോടി ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നു പറഞ്ഞിട്ട് എത്രയോ ലക്ഷം, അത് പത്ത് ലക്ഷമോ അങ്ങനെ എന്തോ കണക്ക് വന്നിട്ടുള്ളൂ. പിന്നെ അങ്ങനെ ധാരാളം പ്രോമിസസ് ഒക്കെ,
പതിനഞ്ച് ലക്ഷം രൂപ എല്ലാവരുടെ അക്കൗണ്ടിൽ വരുമെന്ന് പറഞ്ഞിരുന്നു. ആ, അതും ആ വാഗ്ദാനവും.
ആ അങ്ങനെ ധാരാളം ധാരാളം ബഡായി അടിക്കാറുണ്ടല്ലോ. അത് തന്നെയാണല്ലോ ബഡായി ജനതാ പാർട്ടി ആണല്ലോ ബി ജെ പി.
അതെ അതെ.
അത് വെറുതെ ബഡായി അടിക്ക.
ഇപ്പൊ നമ്മുടെ കേരളത്തിൽ വന്നിട്ടാണെങ്കിലും ആ, സ്ത്രീ നാരി ശക്തി, ഏ, മോദിയുടെ ഏ, എന്താ പറഞ്ഞ ഗ്യാരണ്ടി, അത് നമ്മൾ കണ്ടായിരുന്നു.
ആ അതെ അതെ.
മോദിയുടെ ഗ്യാരണ്ടി എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു.
ഈ മോദിയുടെ ഗ്യാരണ്ടി ഈ കേരളത്തിൽ വന്ന് നാരീശക്തിയെ പറ്റി പറഞ്ഞ അന്ന് വാരാണസിയിൽ മോദിയുടെ മണ്ഡലത്തില് ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിലെ ഒരു ഹിന്ദു പെൺകുട്ടിയെ മോദിയുടെ തന്നെ ആളുകൾ, I T സെല്ലിലെ മൂന്നാളുകൾ ക്രൂരമായിട്ട് പീഡിപ്പിക്കുകയും അവരുടെ വസ്ത്രം അഴിച്ചു കളയുകയൊക്കെ ചെയ്തു.
അതെ അതെ.
മോദിജി അറിഞ്ഞോ?
ആ- അതൊന്നും അതൊന്നും നമ്മുടെ ഇവിടുത്തെ ഈ പറയുന്ന മാമാ മാധ്യമങ്ങളൊന്നും ഇതിനെ കുറിച്ചിട്ട് ഒരു ചർച്ചയും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏഹ് ഏറ്റവും വലിയ സത്യം. കാരണം ഇപ്പം എല്ലാവരും ഈ നമ്മുടെ ഒട്ടുമിക്ക മാധ്യമങ്ങളും ഇപ്പം ഈ പറയുന്ന അയോധ്യയിലേക്ക് ഏഹ് കണ്ണു നട്ടിരിക്കുകയാണ്. കാരണം അവിടെ എന്താണ് ഇനിയിപ്പോ അങ്ങോട്ട് നടക്കാൻ പോകുന്നതിനെ കുറിച്ചിട്ടുള്ള ആ അത് ഏഹ് ഏഹ് പ്രേക്ഷകരിലേക്ക് എക്സ്ക്ലൂസീവ് ന്യൂസ് ആയിട്ട് ഏഹ് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഈ പറയുന്ന മാധ്യമങ്ങളെല്ലാം, കേരള ഒട്ടുമിക്ക മാധ്യമങ്ങൾ.
അതെ, അത് സംഘപരിവാറിന്റെ ഒരു സ്ട്രാറ്റജിയാണ്, മാധ്യമങ്ങളെ വിലയ്ക്ക് വാങ്ങുക എന്നുള്ള സ്ട്രാറ്റജി. മാ ഇപ്പൊ ദാ മാതൃഭൂമി മതേതര ചാനലായിരുന്നല്ലോ. മാതൃഭൂമിയുടെ എഡിറ്ററായിട്ട് ഒരു സംഘപരിവാറുകാരനെ മനോജ് കെ ദാസ് നിയമിച്ചു കഴിഞ്ഞു.
അതെ,
ആ ആ ഏഷ്യാനെറ്റിന്റെ ഉടമസ്ഥനുണ്ടല്ലോ മറ്റേ കേന്ദ്രമന്ത്രി, അയാള് ഇതിന്റെ ഷെയർ വാങ്ങി.
കേറ്റി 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 വെച്ചിട്ടുണ്ട്. അതെ,
അപ്പൊ ഇങ്ങനെയാണ് മാധ്യമങ്ങളെല്ലാം സംഘപരിവാറിന് വേണ്ടി. അത് മാത്രമല്ലെന്നേ,
അനു- അനുകൂലമായിട്ട് സംസാരിക്കുന്ന രീതിയിലാക്കിയെടുക്കും.
ആ ഈ മാധ്യമങ്ങൾ ചാനലില്ലായിരുന്ന സമയത്ത്, ഇവരൊക്കെ പത്രങ്ങൾ നടത്തിയിരുന്ന സമയത്ത് ഇവരെല്ലാം വലിയ എഡിറ്റോറിയൽ എഴുതിയതാണ്, ഇത് മതേതരത്വത്തിനെതിരാണ്, ഇന്ത്യൻ മതേതരത്വം നശിച്ചു എന്ന് പറഞ്ഞു തൊണ്ണൂറ്റി രണ്ടില്.
അതെ
അവരെല്ലാം ഇന്നിപ്പോ സ്ഥിതി മാറ്റിയത് കണ്ടോ?
അതെ
അപ്പൊ ഇതൊരു ഹിന്ദു മത പരിപാടി അല്ല, രാഷ്ട്രീയമാണെന്നുള്ളതിനുള്ള ഏറ്റവും നല്ല തെളിവ് എന്താണെന്നറിയോ?
അതെ
ഇങ്ങനെയുള്ള ആചാരങ്ങൾ ആചാരങ്ങൾ ഇത്ര വലിയ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയൊക്കെ നടക്കുമ്പോൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നിൽക്കേണ്ട നാല് ശങ്കരാചാര്യന്മാരുണ്ട്, ഹിന്ദു മത ശാസ്ത്രപ്രകാരം ശാസ്ത്രത്തിന്റെ അധിപന്മാരായിട്ടുള്ള നാല് പേരും പറയുന്നത് ഇത് രാഷ്ട്രീയമാണെന്നാ.
അതെ. അവര് അവരിതിൽ പങ്കെടുക്കുന്നില്ല.
അതിൽ വേറൊരു കാര്യമുണ്ട്,
അല്ല, അവര് അതിന് പ്രധാനികളായിട്ടുള്ള ആൾക്കാർ ഇതിനകത്ത് പങ്കെടുക്കുന്നുമില്ല.
അവർ നാലുപേരും പങ്കെടുക്കുന്നില്ല. മാത്രമല്ല, ജോ ഉത്തരാഖണ്ഡിലെ ശങ്കരാചാര്യര് ജോഷിമഠ്, ജോഷിമഠിലെ ശങ്കരാചാര്യർ വ്യക്തമായിട്ട് പറയുന്നു, ആ ഈ മുഹൂർത്തം കുറിച്ച ശാസ്ത്രി ഉണ്ടല്ലോ, എന്താണ് ജ്യോത്സ്യൻ, കാശിയിലെ ഒരു ജ്യോത്സ്യനാണ്.
അതെ, ജോൺസൺ.
ആ ജ്യോത്സ്യൻ ഈ ശങ്കരാചാര്യരോട് പറഞ്ഞെന്ന് ജാനുവരിയിൽ തന്നെ ഒരു മുഹൂർത്തം കുഴിക്കണം എന്ന് ജ്യോത്സ്യനോട് ഈ മ ഈ ട്രസ്റ്റ് ആവശ്യപ്പെട്ടെന്ന്.
അതെ
ഇവർ പറയുന്ന ഈ വർഷം ആകെയുള്ളൊരു ഒരു മുഹൂർത്തം ജാനുവരി ഇരുപത്തിരണ്ടെന്നാ. അപ്പൊ ഇദ്ദേഹം പറയുന്ന ഏത് പഞ്ചാംഗം നോക്കിയാലും അന്ന് അങ്ങനെ വിശേഷമായിട്ടൊരു മുഹൂർത്തം ഇല്ല.
അതെ
ഇവർ പറയുന്ന നുണയാണ്. ഈ ഈ ഈ ജ്യോത്സ്യൻ നേരിട്ട് എന്നോട് പറഞ്ഞു ജാനുവരിയിൽ തന്നെ ഒരു മുഹൂർത്തമാണ്. കാരണം അടുത്ത മാസം മുതൽ ഇലക്ഷന്റെ പെരുമാറ്റച്ചട്ടമൊക്കെ വരുവേ. അപ്പോൾ അപ്പോൾ അതിന് മുമ്പായിട്ട് നടത്തണം.
അതെ.
അതിപ്പോ രാഷ്ട്രീയമാണ് അത്.
അല്ല, ആണ്, അത് അത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. കാരണം ഇലക്ഷന് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഇത് പൂർത്തിയാക്കി കാണിച്ച് അതിലൂടെ വോട്ട് നേടുക എന്നുള്ള തന്ത്രമാണ് ഇതിനകത്ത് എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പൊ ഈ ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന സമുദായം, ഇപ്പൊ മോദി ഈ ഈ പറയുന്ന രാമക്ഷേത്രം പണിയും എന്ന് പറഞ്ഞ ആ വാഗ്ദാനം പാലിച്ചിരിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ ഇത് എത്രത്തോളം പ്രതിഫലിക്കും?
ഇതെന്താ അറിയോ, ഇതിപ്പോ നമ്മൾ, ഞാനും ഒരു ഹിന്ദുവാണ്, പക്ഷെ നമ്മൾ പൊതുവേ ഉള്ള ഒരു ഇന്ത്യയിലെ ഒരു കോൺസെൻസസ് എന്താണെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളാണ് ഏറ്റവും മതേതരന്മാരും ഏറ്റവും സഹിഷ്ണുതയുള്ളവരും ചേരമാൻ പള്ളി പണിയാനായിട്ട് സ്ഥലം വിട്ടുകൊടുത്തവരും ഒക്കെ ആണല്ലോ.
തീ- തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അപ്പൊ അത് നല്ലവരായ ഹിന്ദുക്കൾ ധാരാളം ഉണ്ട് താനും. പക്ഷെ ഈ നല്ലവരായ ഹിന്ദുക്കൾ പോലും ഈ നമ്മൾ ഈ അനീതി കാണുമ്പോൾ മിണ്ടാതിരിക്കുന്നവർ അനീതി ചെയ്യുന്നതിന് തുല്യമാണ്.
ഉണ്ട്.
അത് എൻ്റെ അഭിപ്രായത്തിൽ അതാണ്. അപ്പൊ അനീതി, ഞാൻ നല്ലവനാണ്, പക്ഷെ ഞാൻ മിണ്ടില്ല, നടക്കുന്നത് നടന്നോട്ടെ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
ഞാൻ പറയുന്ന പല മതേതരന്മാരുടെ ഉള്ളിൽ ഇപ്പൊ കാക്കാമാർക്ക് രണ്ടടി കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ള മനസ്സിലിരിപ്പുള്ളവരാണ് ഇവർ. ഈ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് മതേതരത്വം.
അതെ
വാതിൽ അടച്ചു കഴിഞ്ഞാൽ ഭാര്യമാരോടും വീട്ടിനകത്തും പറയുന്ന വർത്തമാനം ഞാൻ പലപ്പോഴും കേട്ടിട്ടുള്ളതാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ മതേതരത്വം.
അതെ
അപ്പോൾ ഇതിൽ പ്രധാന ഇപ്പൊ ദാ നമ്മളെല്ലാം അധികം ഇഷ്ടപ്പെട്ടിരുന്ന നമ്മുടെ ചിത്ര ചേച്ചി കാണിച്ച പരിപാടി കണ്ടില്ലേ?
അതെ അതെ.
ഇതിൽ ഡേ വൺ മുതൽ അനീതിയാണ് ബാബ്രി മസ്ജിദിന്റെ കാര്യത്തിൽ നടന്നതെന്ന് നമുക്കറിയാം. സുപ്രീം കോടതി വിധിയെ അട്ടിമറിച്ചാണ് ഇവർ ചെയ്തത്. അപ്പോൾ അതൊന്നും ചിത്രയ്ക്ക് അറിയാത്തതല്ല. അവരുടെ ഒരു വീഡിയോ ഇപ്പൊ ഉം.
അല്ല, ഇപ്പൊ ഇപ്പൊ പുതിയൊരു ഇതും കൂടെ വന്നിട്ടുണ്ട്. അതായത് ചിത്ര ചേച്ചി മലയാളത്തിലായിരുന്നു പറഞ്ഞത്, പന്ത്രണ്ട് മണിക്ക് നിങ്ങൾ രാമനാമം ജപിക്കണം, അഞ്ചു മണിയാകുമ്പോൾ നിങ്ങൾ അഞ്ച് തിരിയുള്ള വിളക്ക് തെളിയിക്കണം.
ആ ആ
എന്നാ ഇപ്പൊ ചിത്ര ചേച്ചി കുറച്ചും കൂടെ ശക്തമായിട്ട് അതിൽ തമിഴിലും കൂടെ ആ, പുതിയൊരു വീഡിയോ ആ ഇപ്പൊ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട്.
അതെയോ?
തമിഴിലും കൂടെ തമിഴ് ജനതയ്ക്കും കൂടെ മനസ്സിലാകുന്ന രീതിയിൽ ഇറക്കുന്നുണ്ട്. അപ്പൊ ഇതിനകത്തൊരു വ്യക്തമായിട്ടുള്ള ഒരു പൊളിറ്റിക്സ് ഇപ്പൊ ചിത്രയ്ക്കുണ്ട് എന്ന് നമുക്ക് ഇതിനകത്തൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ രാമക്ഷേത്രം ആ, തർക്കഭൂമിയായിരുന്നു. ആ, ബാബരി മസ്ജിദ് പൊളിച്ചു, അവിടെ പിന്നീട് ആ, പിന്നെ ക്ഷേത്രം പണിയുന്നത് സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ടാണ് ആ, ഇത് പണിതിരിക്കുന്നത്. അപ്പം ആ, സുപ്രീം കോടതിക്കും അറിയാമായിരുന്നു ഈ പറയുന്ന ആ, രാമക്ഷേത്രം അവിടെ ഇല്ല എന്നുള്ളത്. എന്നാൽ സുപ്രീം കോടതി ആ, പറഞ്ഞിരുന്നു നിങ്ങൾ രാമക്ഷേത്രം പണിതോളൂ. ആ വിധി പ്രഖ്യാപിച്ചിട്ടുള്ള അഞ്ച് ആൾക്കാരും നാളത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടെന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു വിഷയം കൂടെയാണ്. ഇതിനെ കുറിച്ചിട്ട് എന്താണ് സാറിന് പറയാൻ?
ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ. ഈ സുപ്രീം കോടതിയുടെ കാര്യത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ആ വിധി നമുക്ക് ആദ്യം തന്നെ അറിയാം. വിധി പറഞ്ഞ അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ആള് റിട്ടയർ ചെയ്ത് രണ്ട് മാസത്തിനുള്ളിൽ രാജ്യസഭ എം പി ആയി. അതൊന്നാമത്തെ കാര്യം.
അതെ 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 അതെ
ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പത് പതിനെട്ട് പത്തൊമ്പതാണെന്ന് എൻ്റെ ഓർമ്മ, അതിൽ സുപ്രീം കോടതി പ്രധാനമായിട്ട് കോട്ട് ചെയ്ത് രണ്ടായിരത്തി മൂന്നിലെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടാണ്.
അതെ
അതിനകത്താണ് രാമക്ഷേത്രത്തിന് തെളിവില്ലെന്ന് പറയുന്നത്. ആ വിധി, ആ റിപ്പോർട്ടാണ് ഇപ്പോൾ സംഘപരിവാർ എടുത്ത് നുണ പറയുന്നത്, അതിൽ തെളിവുണ്ടെന്ന് പറഞ്ഞെന്ന്. ഈ രണ്ടായിരത്തി മൂന്നിലെ ആർക്കിയോളജി സർവേ റിപ്പോർട്ട് വ്യക്തമായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്.
അതെ
അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നത് പതിനൊന്നാം നൂറ്റാണ്ടിന് മുമ്പ് അവിടെ ഒരു ക്ഷേത്രം നിലനിന്നത് നിലനിന്നിരുന്നു. പക്ഷെ പതിനാറാം നൂറ്റാണ്ടിലാണ് ബാബർ ഇത് പള്ളി പണിതു എന്ന് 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 ഇവർ പറയുന്നത്. ബാബർ പള്ളി പണിതതിന് തെളിവില്ല. അതൊക്കെ ഞാൻ വിശദമായിട്ട് പറയാം, നമുക്കിപ്പോൾ സമയമില്ല, അതുകൊണ്ടാണ്. ഈ പതിനൊന്നിനും പതിനാറിനും ഇടയ്ക്ക് അഞ്ച് നൂറ്റാണ്ടുണ്ട്, ഏതാണ്ട് നാനൂറ്റൻപത് വർഷത്തെ വ്യത്യാസമുണ്ട്.
അതെ അതെ
ഇതിൻ്റെ ഇടയിൽ രണ്ട് സ്ട്രക്ചേഴ്സ് അവിടെ ഉണ്ടായിരുന്നു എന്നും ഈ ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യ പറയുന്നുണ്ട് റിപ്പോർട്ടിനകത്ത്. അവർ അപ്പൊ ഈ റിപ്പോർട്ടിൽ അവർ പറയുന്നുണ്ട്, ഈ ഇതിൻ്റെ ഇടയിൽ ഈ അഞ്ച് നൂറ്റാണ്ടിനിടയിൽ രണ്ട് സ്ട്രക്ചേഴ്സ് ഉണ്ടായിരുന്നു. ആ സ്ട്രക്ചേഴ്സ് ഏതാണ്, ആരാണ് പൊളിച്ചതെന്ന് അറിയില്ല. അപ്പോ ക്ഷേത്രം പൊളിച്ചു ഇട്ടാണ് പള്ളി പണിതെന്നുള്ളതിന് തെളിവില്ലല്ലോ. മാത്രമല്ല, സുപ്രീം കോടതിയുടെ മറ്റു പല വിധികളും ഇവർ അട്ടിമറിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കല്യാൺ സിംഗ് സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തിരുന്നു, ഞങ്ങൾ ബാബറി മസ്ജിദിനെ പ്രൊട്ടക്ട് ചെയ്തോളാം എന്ന്. അതവർ അട്ടിമറിച്ചു. സുപ്രീം കോടതി കല്യാൺ സിംഗ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു, അവിടെ സർക്കാർ വക ഭൂമി പ്രൈവറ്റ് ട്രസ്റ്റുകൾക്കോ ക്ഷേത്രം പണിയാനുള്ള ട്രസ്റ്റിനോ കൊടുക്കാൻ പാടില്ല.
അതെ
പക്ഷേ അതിനെ അട്ടിമറിച്ചിട്ടാണ് കല്യാൺ സിംഗ് അവിടെ വിശ്വ ഹിന്ദു പരിഷത്തിന് ഉള്ള സ്ഥലം മുഴുവൻ എഴുതി കൊടുത്തത്. ഇതെല്ലാം അട്ടിമറിയല്ലേ?
തീർച്ചയായും. ഇതാണ് നമ്മള്
സുപ്രീം കോടതി പറഞ്ഞിട്ടേ ഇല്ല ഇത്. സുപ്രീം കോടതി അവസാനം ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സ്വാർത്ഥ താല്പര്യം മാത്രമായിരുന്നു. സുപ്രീം കോടതി ഈ വിധിയിലും വ്യക്തമായിട്ട് പറയുന്ന ക്ഷേത്രമുണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവില്ല എന്ന് വിധിയിൽ തന്നെയുണ്ട്. പിന്നെ ഇവരെന്തായി പറഞ്ഞത്?
എന്താണെങ്കിലും ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം സന്തോഷമുണ്ട്. അപ്പൊ നമ്മുടെ അപ്രിയ സത്യങ്ങൾ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും സാറിന്റെ ചാനലാണ്. അപ്പൊ ഈ കാണുന്ന പ്രേക്ഷകർ ആ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം സംഘപരിവാറിന്റെ ഈ കള്ളത്തരങ്ങൾ, അതായത് കാലാകാലമായിട്ട് ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കള്ളത്തരങ്ങൾ ഒന്ന് പൊളിച്ചടുക്കുക എന്ന് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ സാറേ, നമുക്ക് വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയമായിട്ടുണ്ടെന്നാണ് തോന്നുന്നത് അല്ലെ? അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇതുപോലെ അല്ലെ, ഇതുപോലെ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് കാണാം.
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും.
അപ്പം ഓക്കെ, നമസ്കാരം.
Thank you, നമസ്കാരം.